Hi guys, welcome back. ഇന്ന് നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ പോകുന്ന അഞ്ച് ബിസിനസ് രഹസ്യങ്ങളാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ലോകം എ ഐയിലേക്ക് മാറിയപ്പോൾ ആ മാറ്റം കണ്ട് കൈകെട്ടിയിരുന്നവർ ഉണ്ടാകാം. എന്നാൽ ആ മാറ്റത്തിനൊപ്പം സഞ്ചരിച്ച് മില്യണയർ ആകാൻ സാധ്യതയുള്ള അഞ്ച് എ ഐ ബിസിനസ് മോഡലുകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇവ വെറും ഐഡിയാസ് അല്ല, ഇന്ന് ലോകത്ത് പലരും വരുമാനമുണ്ടാക്കി വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രൂവൺ മെത്തേഡ്സ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: കൃത്യമായി ശ്രദ്ധിക്കുക, അവസാനം വരെ കാണുക. കാരണം അഞ്ചാമത്തെ മോഡൽ സത്യം പറഞ്ഞാൽ ഒരു രഹസ്യമാണ്. മാത്രമല്ല, ഞാൻ ഈ പറയുന്ന വെബ്സൈറ്റുകൾ നിങ്ങൾ സമീപിക്കുമ്പോൾ ഒരു ജോലി തരാൻ പോകുന്നവയല്ല, മറിച്ച് ഈ വെബ്സൈറ്റ് അല്ലെങ്കിൽ എ ഐ ടൂൾ ഉപയോഗിച്ച് വരുമാനമുണ്ടാക്കുന്ന പ്രോസസ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നുണ്ടോ, ഇവർ ചെയ്യുന്നുണ്ടോ എന്ന തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സ് മാറ്റിവെച്ചിട്ട് നിങ്ങൾ സ്വയം ഇത് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുക. എഫേർട്ട് ഇട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. എന്നാൽ ആദ്യത്തെ രഹസ്യം ഇപ്പോൾ തന്നെ പറയാം. നിങ്ങൾ ഈ എ ഐ ടൂളുകളിൽ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനെപ്പറ്റി പഠിച്ച ശേഷം അത് ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്കിൽ മാർക്കറ്റ് ചെയ്യുക. ഇത് തരുന്ന റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമുക്ക് തുടങ്ങാം. ആദ്യത്തേത് എ ഐ അപ്പോയിൻമെൻറ്റ് സെറ്റർ അഥവാ എ ഐ ഉപയോഗിച്ചിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഫിക്സിംഗ് സർവീസ്. ഇതൊരു സാധാരണ ബിസിനസ് അല്ല, മറിച്ച് സമയവും പണവും ലാഭിക്കുന്ന ഒരു റെവല്യൂഷനാണ്. വലിയ സർവീസ് ബിസിനസ്സുകളായ കൺസൾട്ടന്റുമാർ, ഏജൻസികൾ, ക്ലിനിക്കുകൾ എന്നിവരെയെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ഏറ്റവും വലിയ തലവേദന എന്താണെന്നോ? ലീഡുകൾ കിട്ടുന്നതിലല്ല, മറിച്ച് കിട്ടിയ ലീഡുകളെ കൃത്യസമയത്ത് ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗോ കോളോ അപ്പോയിൻമെൻറ്റോ ഫിക്സ് ചെയ്യുന്നതിലാണ്. ഒരു മനുഷ്യന് ഇരുപത്തിനാല് മണിക്കൂറും ഒരു കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ലീഡുകൾ വരുമ്പോൾ തന്നെ വിളിക്കാനോ മെയിൽ അയക്കാനോ കഴിയില്ല. ഇവിടെയാണ് നിങ്ങളുടെ A I appointment setting agency കടന്നു വരുന്നത്. Your Atlas dot com പോലുള്ള ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഒരു എ ഐ റവന്യൂ എഞ്ചിൻ നിർമ്മിക്കുന്നു. നിങ്ങളുടെ ക്ലയൻറ്റിൻ്റെ വെബ്സൈറ്റിലോ പരസ്യത്തിലോ ഒരു ലീഡ് വന്നാൽ അറുപത് സെക്കൻഡിനുള്ളിൽ ഈ എ ഐ എഞ്ചിൻ അവരെ ബന്ധപ്പെടും. ഇമെയിലിലോ മെസ്സേജിലൂടെയോ സംഭാഷണം തുടങ്ങും. സംശയങ്ങൾക്ക് മറുപടി നൽകും. എന്നിട്ട് യഥാർത്ഥ സെയിൽസ് ടീമിൻ്റെ അടുത്തേക്ക് പോകേണ്ട കസ്റ്റമറെ ഫിൽറ്റർ ചെയ്ത് ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യും. ഇതിൽ നിന്ന് എങ്ങനെ പണമുണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ ക്ലയൻറ്റിൻ്റെ സമയവും പണവും ലാഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രീമിയം മന്ത്ലി ഫീസ് ഈടാക്കാം. ഒരു ക്ലയൻറ്റിൽ നിന്ന് ആയിരം ഡോളർ മുതൽ അയ്യായിരം ഡോളർ വരെ മാസം തോറും ഈടാക്കുന്ന ഏജൻസികളുണ്ട്. ഇത് വളരെ കുറഞ്ഞ ഓവർഹെഡ് ഉള്ള ബിസിനസ്സാണ്. കാരണം എ ഐ ആണ് ഭൂരിഭാഗം ജോലിയും ചെയ്യുന്നത്. അഞ്ച് മുതൽ പത്ത് ക്ലയൻറ്റുകളെ കിട്ടിയാൽ തന്നെ നിങ്ങൾ മില്യണയർ ആവാനുള്ള ആദ്യ ചുവട് വെച്ച് കഴിഞ്ഞു. ലീഡ് ലോസ് എന്ന പേടി ഇനിയില്ല.
രണ്ടാമത്തെ business, A I content repurposing service. നിങ്ങൾ ഒരു A I tool, icon dot com പോലുള്ളവ ഉപയോഗിച്ച് ക്ലയൻറ്റിൻ്റെ ഒരു വലിയ കണ്ടന്റിനെ, അതായത് ഒരു ബ്ലോഗ് പോസ്റ്റ്, ഒരു മണിക്കൂർ വീഡിയോ അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റ് എടുത്ത് അതിനെ പല ഫോർമാറ്റുകളിലേക്ക്, പല പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറ്റി നൽകുന്നു. ഉദാഹരണത്തിന്, ഒരു യൂട്യൂബ് വീഡിയോയിൽ നിന്ന് ഇൻസ്റ്റഗ്രാം റീൽസിനുള്ള മുപ്പത് സെക്കൻഡ് ക്ലിപ്പുകൾ, അതേ വീഡിയോയിൽ നിന്ന് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യാനുള്ള പത്ത് ത്രെഡ് പോസ്റ്റുകൾ. ഇവക്കെല്ലാം ആവശ്യമായ ചിത്രങ്ങളും ഗ്രാഫിക്സുകളും എ ഐ വഴി ഉണ്ടാക്കുന്നു. ലാഭം എങ്ങനെ? ക്ലയൻറ്റിന് അവരുടെ കയ്യിലുള്ള ഒരു കണ്ടന്റിന് അഞ്ച് മുതൽ പത്തിരട്ടി റീച്ച് കിട്ടുന്നു. ഒന്നിൽ കൂടുതൽ പ്ലാറ്റ്ഫോമുകളിൽ അവർക്ക് സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിയുന്നു. നിങ്ങൾ ക്ലയൻറ്റിൽ നിന്ന് പ്രൊജക്ട് ബേസിസിലോ അല്ലെങ്കിൽ മാസം തോറുമുള്ള സബ്സ്ക്രിപ്ഷൻ രൂപത്തിലോ പണം ഈടാക്കാം. എ ഐ ടൂൾ വളരെ കുറഞ്ഞ ചെലവിൽ വലിയ അളവിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ സഹായിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ലാഭം മാർജിൻ വളരെ വലുതായിരിക്കും. മൂന്നാമത്തെ business, A I sales chat bot agency. സാധാരണ ചാറ്റ് ബോട്ടുകൾ ചോദ്യങ്ങൾക്ക് മറുപടി നൽകും. എന്നാൽ ഒരു A I sales chat bot, get Revio dot com പോലുള്ള ടൂളുകൾ സെയിൽസ് നടത്തും. ഇരുപത്തിനാല് മണിക്കൂറും അവധിയില്ലാതെ ഒരു വെബ്സൈറ്റിലെ കസ്റ്റമറുമായി സംസാരിച്ച് അവരുടെ സംശയങ്ങൾ തീർത്ത് ഉൽപ്പന്നത്തിൻ്റെയോ സർവീസിൻ്റെയോ മൂല്യം പറഞ്ഞ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വെർച്വൽ സെയിൽസ് എക്സിക്യൂട്ടീവാണ് ഈ ചാറ്റ് ബോട്ട്. ഈ എ ഐ ചാറ്റ് ബോട്ടുകൾ ക്ലയൻറ്റിൻ്റെ മുൻകാല സംഭാഷണങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയ മെസ്സേജുകളിൽ നിന്നും സെയിൽസ് ഡാറ്റകളിൽ നിന്നും പഠിച്ച് ഒരു മനുഷ്യനെ പോലെ സംസാരിക്കാൻ കഴിവുള്ളവയാണ്. ചില ടൂളുകൾ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഡയറക്റ്റ് മെസ്സേജുകൾ പോലും കൈകാര്യം ചെയ്ത് സെയിൽസ് ലീഡുകളാക്കി മാറ്റും. ഇവിടെയാണ് നിങ്ങളുടെ ചോദ്യം, പണമുണ്ടാക്കുന്നത് എങ്ങനെ? നിങ്ങൾക്ക് രണ്ട് തരത്തിൽ ക്ലയൻറ്റുകളിൽ നിന്ന് പണം ഈടാക്കാം. സെറ്റപ്പ് ഫീ: ക്ലയൻറ്റിനു വേണ്ടി ചാറ്റ് ബോട്ട് നിർമ്മിച്ച് അവരുടെ ബിസിനസ് ഡാറ്റയിൽ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നതിന് ആയിരം മുതൽ അയ്യായിരം ഡോളർ വരെ ഒറ്റത്തവണ ഫീസ്. രണ്ട്, മന്ത്ലി മാനേജ്മെൻറ്റ് ഫീസ്. ചാറ്റ് ബോട്ടിനെ മോണിറ്റർ ചെയ്യാനും പുതിയ ഡാറ്റകൾ നൽകി മെച്ചപ്പെടുത്താനും മാസം തോറും ഒരു ഫീസ് ഈടാക്കുക. ഇതൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. ക്ലയൻറ്റിൻ്റെ സെയിൽസ് കൂടും, നിങ്ങളുടെ ഏജൻസിയുടെ വരുമാനം കൂടും. സെയിൽസ് വർദ്ധിപ്പിക്കുന്ന ഏത് ടൂളിനും എപ്പോഴും വലിയ ഡിമാൻഡ് ഉണ്ടാകും. ഫ്രണ്ട്സ്, ഈ എ ഐ ബിസിനസ് മോഡലുകൾ കേട്ട് നിങ്ങൾ ഞെട്ടിയെന്ന് എനിക്കറിയാം. കാരണം എ ഐ ഒരു കഴിയാത്ത കാര്യമല്ല, മറിച്ച് ആർക്കും ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് എന്ന് നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ അഞ്ച് ആശയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ ഒരു നിമിഷം എന്നെ ഓർക്കാൻ വേണ്ടിയുള്ള സമയമാണ്. ഞാൻ നൽകുന്ന ഈ അറിവിന് ഒരു വിലയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഈ അവസരങ്ങളെത്താൻ ഈ വീഡിയോ ഒരു ലൈക്ക് നൽകി നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. Okay, done. എങ്കിൽ നമുക്ക് അടുത്ത മോഡലിലേക്ക് പോകാം. നാലാമത്തെ business, A I data cleanup agency. എല്ലാ വലിയ കമ്പനികളുടെയും ബാക്ക് എൻഡിൽ എന്താണെന്നോ?
കൊപ്പാരക്കണക്കിന് ഡാറ്റ. പക്ഷേ ആ ഡാറ്റയിൽ നല്ലൊരു പങ്കും ഡേർട്ടി ഡാറ്റ ആയിരിക്കും. അതായത് തെറ്റായ വിവരങ്ങൾ, ഒരേ പേരിന്റെ പല സ്പെല്ലിങ്ങുകൾ, ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ. ഈ ഡേർട്ടി ഡാറ്റ വെച്ച് എ ഐ മോഡലുകളെ ട്രെയിൻ ചെയ്താൽ റിസൾട്ട് മോശമായിരിക്കും. ഇവിടെയാണ് നിങ്ങളുടെ പ്രസിഷൻ ഏജൻസിയുടെ പ്രസക്തി. പ്രസിഷൻ ഡോട്ട് കോം പോലുള്ള എ ഐ ടൂളുകളും കൺസൾട്ടിംഗ് മെത്തഡോളജികളും ഉപയോഗിച്ച് നിങ്ങൾ ക്ലയന്റിന്റെ ഡാറ്റ എടുത്ത് അത് ഓട്ടോമാറ്റിക്കായി വൃത്തിയാക്കി ക്രോഡീകരിച്ച് ഉപയോഗയോഗ്യമായി നൽകുന്നു. ഉദാഹരണത്തിന്, ഒരു കസ്റ്റമറുടെ പേര് ജോൺ, ജോൺ, ജോൺ എന്നിങ്ങനെ പലയിടത്തായി കിടന്നാൽ അതിന്റെ സ്പെല്ലിംഗ് മാറ്റണം. എ ഐ അതിനെ ഒരൊറ്റ ജോണാക്കി മാറ്റുന്നു. ലാഭത്തിന്റെ കണക്ക്. ഇതൊരു ബി ടു ബി സർവീസാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ പണമുള്ളത്. വലിയ കോർപ്പറേറ്റ് ക്ലയന്റുകൾ ഡാറ്റ ക്ലീനപ്പിനായി ലക്ഷങ്ങളാണ് മുടക്കുന്നത്. നിങ്ങൾ ക്ലയന്റിന്റെ ഒരു വലിയ പ്രൊജക്റ്റ് എടുത്ത് വലിയ ഫീസ് വാങ്ങാം. മാസം തോറും ഡാറ്റ ക്വാളിറ്റി മോണിറ്റർ ചെയ്യുന്നതിനായി റീറ്റെയ്നർ ഫീസ് വാങ്ങാം. നിങ്ങൾ ഉപയോഗിക്കുന്ന എ ഐ ടൂളിന്റെ ചെലവ് കുറവായതുകൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്നതിന്റെ പത്തിരട്ടി വേഗത്തിൽ നിങ്ങൾ ജോലി തീർക്കും. അതായത് അതിവേഗം പണമുണ്ടാക്കാം. ഡാറ്റയാണ് പുതിയ എണ്ണ. അതിനെ വൃത്തിയാക്കുന്നവർ എപ്പോഴും പണക്കാരാകും. ഇനിയാണ് ഞാൻ പറഞ്ഞ നിങ്ങളെ മില്യണറാക്കാൻ സാധ്യതയുള്ള രഹസ്യ ബിസിനസ് മോഡൽ. അഞ്ചാമത്തേത് A I inbox and calendar manager service. ഇതൊരു എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് സർവീസാണ്, പക്ഷേ എ ഐ ഉപയോഗിച്ച്. അതായത് ലോകത്തിലെ ടോപ്പ് എക്സിക്യൂട്ടീവുകൾ, സിഇഒമാർ, സോളോപ്രണർമാർ എന്നിവരുടെ ഇൻബോക്സുകളും കലണ്ടറുകളും മാനേജ് ചെയ്യാനായി എ ഐയെ ഉപയോഗിച്ച് നിങ്ങളൊരു ഏജൻസി തുടങ്ങുന്നു. പിക്സർ ഡോട്ട് എ ഐ പോലുള്ള ടൂളുകൾ എന്താണ് ചെയ്യുന്നതെന്നോ? ഇൻബോക്സ് മാനേജ്മെന്റ്: ക്ലയന്റിന്റെ മുൻകാല മെയിലുകൾ പഠിച്ച് ഓരോ ഇൻകമിംഗ് മെയിലിനെയും അത്യാവശ്യം, ഉടൻ മറുപടി വേണ്ടത് അല്ലെങ്കിൽ സ്പാം എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഓട്ടോമാറ്റിക് ഡ്രാഫ്റ്റിംഗ്: ക്ലയന്റിന്റെ കൃത്യമായ ടോൺ ഓഫ് വോയിസിൽ മറുപടികൾ എ ഐ സ്വയം ഡ്രാഫ്റ്റ് ചെയ്യുന്നു. ക്ലയന്റിന് ഒരൊറ്റ ക്ലിക്കിൽ അത് അയച്ചാൽ മതി. മീറ്റിംഗ് ഷെഡ്യൂളിംഗ് ആൻഡ് നോട്ട്സ്: മീറ്റിംഗുകൾ ഓട്ടോമാറ്റിക്കായി ഷെഡ്യൂൾ ചെയ്യുക. അതിലും പ്രധാനം, മീറ്റിംഗ് നടക്കുമ്പോൾ എ ഐ തന്നെ വളരെ കൃത്യമായി മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ് ഉണ്ടാക്കുന്നു. എങ്ങനെ പണമുണ്ടാക്കാം? ഈ ക്ലയന്റുകളെല്ലാം അതീവ തിരക്കുള്ളവരാണ്. അവരുടെ സമയത്തിന് വലിയ വിലയുണ്ട്. അവരുടെ ഇൻബോക്സും കലണ്ടറും വൃത്തിയായി സൂക്ഷിക്കുന്നത് വഴി നിങ്ങൾ അവർക്ക് ദിവസവും രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ ലാഭിച്ച് നൽകുന്നു. ഈ ലാഭത്തിന് അവർ വലിയ വില നൽകാൻ തയ്യാറാണ്. നിങ്ങൾക്കൊരു വെർച്വൽ അസിസ്റ്റന്റ് എന്ന നിലയിൽ മാസം ആയിരത്തഞ്ഞൂറ് ഡോളർ മുതൽ ഏഴായിരം ഡോളർ വരെ ഒരു ക്ലയന്റിൽ നിന്ന് ഈടാക്കാം. നിങ്ങൾ ഒരേ സമയം പത്ത് മുതൽ ഇരുപത് ക്ലയന്റുകൾക്ക് ഈ സർവീസ് നൽകുന്നു. എ ഐ ടൂൾ അതിന്റെ ഭൂരിഭാഗം ജോലിയും ചെയ്യുന്നു. നിങ്ങൾ വെറും ഓവർസീയിങ് മാത്രം ചെയ്താൽ മതി. ഏറ്റവും കുറഞ്ഞ മനുഷ്യ പ്രയത്നത്തിൽ ഏറ്റവും വലിയ വരുമാനം ഉണ്ടാക്കുന്ന മോഡലാണിത്. ഇതാണ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകം. എ ഐ ഒരു ജോലിയെ ഇല്ലായ്മ ചെയ്യുകയില്ല.
മറിച്ച് പുതിയതും ലാഭകരവുമായ ജോലികൾ സൃഷ്ടിക്കുകയാണ്. ഈ അഞ്ച് മോഡലുകൾ നിങ്ങൾ ഒരു വലിയ ടീമിനെ ഉണ്ടാക്കുകയോ വലിയ പണം മുടക്കുകയോ ചെയ്യാതെ ഒരു സോളോപ്രൂണർ എന്ന നിലയിൽ തുടങ്ങാൻ കഴിയുന്നവയാണ്. അതുകൊണ്ട് ഇനി കാത്തിരിക്കേണ്ട. നിങ്ങളുടെ ലാപ്ടോപ്പ് എടുക്കുക, എ ഐ ടൂളുകൾ പഠിക്കുക, ക്ലയന്റുകളെ കണ്ടെത്തുക, നിങ്ങളുടെ മില്യണയർ യാത്ര ഇന്ന് തുടങ്ങുക. ഈ അവസരം ഉപയോഗിച്ച് മുന്നോട്ട് വരുന്നവർക്ക് മാത്രമേ പുതിയ ലോകത്ത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.